Breaking news പുറത്തുവരികയാണ്. ഗാസയിൽ നിന്നും ഹമാസിനെ അടിച്ചു പുറത്താക്കി കരാർ. ഹമാസ് ഇല്ലാത്ത ഗാസയുടെ ഓരോ നഗരവും ഇസ്രായേൽ അമേരിക്കൻ സൈന്യത്തിന് കൈമാറും. എല്ലാം സമ്മതിച്ച് ഹമാസ് കീഴടങ്ങൽ. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ ഗാസ യുദ്ധം ഒരു വിരാമത്തിലേക്ക് നീങ്ങുകയാണ്. യുദ്ധം അതിൻ്റെ അവസാന നാളുകളിലേക്കെന്ന് തന്നെ പറയാം. ഹമാസ് ഗാസയിൽ നിന്നും പുറത്തു പോകുവാൻ തയ്യാറായിരിക്കുന്നു. ഹമാസ് ഇല്ലാത്ത ഗാസയുടെ നിയന്ത്രണം ഇസ്രായേലിൽ നിന്നും അമേരിക്കൻ സൈന്യം ഏറ്റെടുക്കും. ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇതുതന്നെയാണ്. ഖത്തറിലാണ് ഇത് സംബന്ധിച്ച് ഇസ്രായേലും ഹമാസും അമേരിക്കയും ഖത്തറും നടത്തുന്ന ചർച്ചകൾ. ഈ ചർച്ചയിൽ നിർണായകമായിട്ടുള്ള തീരുമാനം ഇനി ഗാസയ്ക്ക് മേൽ അവകാശവാദങ്ങൾ ഹമാസിനില്ല, ആ അവകാശവാദം ഉന്നയിക്കുകയില്ല എന്നുള്ള സമ്മതം ഹമാസ് അറിയിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ അവിടെ നിന്ന് മാറ്റി ഇനി ഗാസയിൽ അമേരിക്കൻ സൈന്യം നിയന്ത്രണമേറ്റെടുക്കും. ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചവരാണ് അമേരിക്ക. ഈ അമേരിക്കയെ തന്നെ യുദ്ധാനന്തര ഗാസയുടെ താക്കോൽ ഏൽപ്പിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഹമാസി പോലും ഇനി ഗാസയുടെ മുക്കിലും മൂലയിലും ഇല്ല എന്ന് ഇസ്രായേൽ പുതിയ നടപടിയിലൂടെ ഉറപ്പുവരുത്തുകയാണ്. യുദ്ധാനന്തര ഗാസ അമേരിക്കൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ സംരക്ഷിക്കാൻ ഖത്തറും ഹമാസ് നേതാക്കളും സംയുക്തമായി സമ്മതിച്ചിരിക്കുകയാണ്. നോക്കുക, എല്ലാം പോയി, ഗാസ ചാരമായി, നരകമായി. എന്തൊരു നാണക്കെട്ട തോൽവിയാണ്. ഇങ്ങനെ തോൽക്കുവാനായിരുന്നുവെങ്കിൽ എന്തിനാണ് ഈ ഹമാസ് ഈ യുദ്ധത്തിന് പോയി 10-30,000 ആളുകളെ അതിലൂടെ നഷ്ടപ്പെടുത്തുകയും ആ ഗാസ പരിപൂർണമായിട്ട് ടെന്റ് സിറ്റിയാക്കുകയും ഒരു കെട്ടിടം പോലും ഇല്ലാതെ ഗാസ പരിപൂർണമായിട്ടും നാശത്തിന്റെ പടുകുഴിയിലേക്ക് ഇങ്ങനെ വീഴിക്കുകയും ചെയ്തത്? ഇതിനെ ലോകം വളരെ പരിഹാസത്തോടെയാണ് ഹമാസിന്റെ ഇതുവരെയുള്ള ധൈര്യത്തെയും വീരവാദങ്ങളെയും ഒക്കെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. നേരത്തെ ലോകം മുഴുവൻ ഹമാസിനോട് വിളിച്ചു പറഞ്ഞതാണ്, ഈ യുദ്ധം അവസാനിപ്പിക്കൂ, ഈ യുദ്ധത്തിൽ ഹമാസ് തടവിലാക്കിയ അല്ലെങ്കിൽ ബന്ദികളാക്കിയവരെ തിരിച്ചു കൊടുക്കൂ, അങ്ങനെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കൂ. ഇതൊന്നും ഹമാസികൾ കേട്ടില്ല. അങ്ങനെ കേൾക്കാത്ത ഹമാസികൾ എല്ലാവരും, ഗാസയിലുള്ള എല്ലാവരും തന്നെ ജൂതരുടെ തോക്കിനിരയാവുകയായിരുന്നു. ഗാസ ഭരണത്തിൽ നിന്നും പിന്മാറാം, ഞങ്ങളെ കൊല്ലരുത് എന്ന് ഹമാസ് ഇപ്പോൾ ഒരു ഒഴിഞ്ഞുപോക്ക് സമ്മതിച്ചിരിക്കുകയാണ്. ഹമാസ് ഇല്ലാത്ത ഗാസ എന്ന ഇസ്രായേലിന്റെ ശപഥം പരിപൂർണമായ വിജയത്തിലേക്ക് നീങ്ങുമ്പോൾ അമേരിക്കയാണ് ഈ ചർച്ചകളുടെ വിവരം പുറത്തുവിട്ടത്. അമേരിക്കൻ മാധ്യമങ്ങളാണ്, വാഷിംഗ്ടൺ പോസ്റ്റാണ് പ്രധാനമായും ചർച്ചകളെ ഉദ്ധരിച്ച് വാർത്തകൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഖത്തറിൽ ഹമാസിന്റെ തലകളോട് സംസാരിച്ച്, ഹമാസിന്റെ നേതാക്കളോട് സംസാരിച്ച് പുതിയ ഒത്തുതീർപ്പ് വന്നിരിക്കുകയാണ്. 50 വയസ്സിന് മുകളിലുള്ള എല്ലാ ബന്ദികളെയും ഇതനുസരിച്ച് ഹമാസ് ഉടൻ തന്നെ വിട്ടുകൊടുക്കും. അതുകൂടാണ്ട് പരിക്കേറ്റ ബന്ദികളെയും ഹമാസ് വിട്ടുകൊടുക്കും. ഇത്തരത്തിൽ 33 ഇസ്രായേൽ ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിക്കുക. നിരുപാധികമാണ് മോചിപ്പിക്കുന്നത് എന്നോർക്കണം. മാത്രമല്ല, മുമ്പ് ഉപാധികളൊന്നുമില്ലാതെ ഹമാസിന് മോചിപ്പിക്കുവാൻ അവസരമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഉപാധി ഗാസയുടെ ഭരണത്തിൽ നിന്നും ഗാസയുടെ നിയന്ത്രണത്തിൽ നിന്നും വരെ ഹമാസിനെ അടിച്ചു പുറത്താക്കി അതുവരെ എഴുതി ഒപ്പിടിപ്പിച്ചിട്ടാണ് ബന്ദികളെ ഇസ്രായേൽ തിരികെ വാങ്ങുന്നത്. 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. 116 ബന്ദികളാണ്. ബാക്കിയുള്ളവർ ജീവനോടെ ഇല്ല എന്നുള്ള ചില സംശയങ്ങൾ വരുന്നുണ്ട്.
ഇതാണ് ആ കരാറുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ഭാഗം. ഇനി യുദ്ധാനന്തര ഗാസ, അവിടെ ഹമാസില്ല, ഹമാസിന്റെ സൈന്യമില്ല, നിയന്ത്രണമില്ല, ഹമാസിന്റെ ഭരണവും ഗാസയിലില്ല. ഗാസ മുനമ്പിന്റെ നിയന്ത്രണം ഒരു പുതിയ പലസ്തീൻ അമേരിക്കൻ സംയുക്ത സേനയ്ക്ക് ഇസ്രായേൽ കൈമാറും. ഹമാസ് തീവ്രവാദ ഗ്രൂപ്പാണ്. ഈ തീവ്രവാദ ഗ്രൂപ്പ് പുതിയ കരാർ സമ്മതിച്ചിട്ടുണ്ട്. ഇനി അവിടെ ഭരണത്തിനുമില്ല, അവിടെ നിയന്ത്രിക്കാനുമില്ല, ഇസ്രായേലുമായി യുദ്ധം ചെയ്യാനുമില്ല, ഗാസയിലേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് ഈ ഹമാസിന്റെ തലവന്മാർ ഖത്തറിൽ നിന്ന് സമ്മതിച്ചിരിക്കുന്നു. വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായുള്ള പലസ്തീൻ അതോറിറ്റിയെ പൂർണ്ണമായിട്ടും US സൈന്യം പിന്തുണയ്ക്കും. വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമായിട്ടായിരിക്കും ഇനി ഗാസയുടെ ഭരണം നടക്കുക. 2500 പരിശീലനം സിദ്ധിച്ച US സൈന്യം ഇതിനായിട്ട് ഗാസയിലെത്തും. അവരുടെ നേതൃത്വത്തിൽ ഹമാസിന്റെ പ്രതിനിധികളില്ലാത്ത ഗാസ പലസ്തീനിലെ ആളുകൾ, തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് ഒരു സംയുക്ത സൈന്യം അമേരിക്ക ഉണ്ടാക്കും. അങ്ങനെ അവരായിരിക്കും ഇനി ഗാസയുടെ നിയന്ത്രണവും ഭരണവുമൊക്കെ. ഇത്തരത്തിൽ ഗാസയിൽ അമേരിക്കൻ സൈന്യത്തോടൊപ്പം ചേരുന്ന പലസ്തീൻ പൗരന്മാരെ അവരെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം ഇസ്രായേൽ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവർ ഇസ്രായേൽ നടത്തുന്ന സ്ക്രീനിങ്ങിലൂടെയായിരിക്കും ഇത്തരം പലസ്തീൻ പൗരന്മാരെ അമേരിക്കൻ സൈന്യത്തിനൊപ്പം ഗാസ സംരക്ഷിക്കുവാൻ തിരഞ്ഞെടുക്കുന്നത്. തീവ്രവാദത്തിന്റെ അംശം പോലും ഇല്ലാത്തവർ, ഇസ്രായേലിനെതിരെ ഇന്നുവരെയും പ്രവർത്തിക്കാത്തവർ, അതുപോലെ തന്നെ സമാധാനത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവരെ പ്രത്യേകമായിട്ട് ഇസ്രായേൽ റിക്രൂട്ട് ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്ത് അത്തരത്തിലായിരിക്കും ഇനി അമേരിക്കൻ സൈന്യത്തോടൊപ്പം ചേർന്ന് പലസ്തീനെ നിയന്ത്രിക്കുന്ന പലസ്തീൻ പൗരന്മാരുടെ ഒരു സംഘം ഉണ്ടാക്കുക. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഈ യുദ്ധം തുടങ്ങിയപ്പോൾ ഹമാസ് പറഞ്ഞത് യഹൂദനില്ലാത്ത ഇസ്രായേൽ, ഇസ്ലാമിക ഇസ്രായേൽ സ്ഥാപിക്കും, അങ്ങനെയുള്ള വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കി ഇസ്രായേലിനെ ഇപ്പോൾ നശിപ്പിക്കും എന്ന് പറഞ്ഞ ഹമാസിനാണ് ഇത്രമാത്രം വലിയ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. ഭയാനകമായിട്ടുള്ള ഒരു തിരിച്ചടി എന്ന് തന്നെ ഹമാസിൻ്റെ അനുകൂലികൾക്ക് ഇതിനെ നോക്കിക്കാണുവാൻ സാധിക്കും. റിപ്പോർട്ട് ചെയ്ത പ്രകാരം ഹമാസിൻ്റെ ഭരണത്തിൽ നിന്ന് ഗാസയിലെ ഒരു ബദൽ ഭരണകൂടത്തിലേക്ക് മാറുന്ന പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ഘട്ടമാണ് ബന്ദികളെ വിട്ടയക്കൽ. 33 ഇസ്രായേലിൻ്റെ ബന്ദികളെ നിരുപാധികം വിട്ടയക്കും. അതിന് പകരമായി ഇസ്രായേൽ ഏതാനും തടവുകാരെ യുദ്ധത്തിൽ പിടിച്ച അറസ്റ്റ് ചെയ്ത പലസ്തീനികളെ വിട്ടയക്കും. ഇത് ഹമാസിൻ്റെ വിനാശകരമായിട്ടുള്ള ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൻ്റെ ഒരു തിരിച്ചടിയാണ്. എങ്ങനെയും യുദ്ധം നിർത്തണം, ഇത്ര വലിയ നരകം ഹമാസും പലസ്തീനും അറബ് രാജ്യങ്ങളും ഗാസയിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ഹമാസ് വിചാരിച്ചത് 40-ലധികം ഇസ്ലാമിക രാജ്യങ്ങൾ സഹായിക്കാനെത്തും, ഇറാൻ ഇസ്രായേലിൽ ബോംബിടും, ഇസ്രായേൽ ചാരമാകും, മുസ്ലിങ്ങൾ ഗാസയിലേക്ക് പണവും ആയുധങ്ങളും ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കും എന്നൊക്കെയുള്ള വലിയ സ്വപ്നങ്ങളായിരുന്നു ഹമാസ്. എന്നാൽ പണം പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഗാസയിലേക്ക് കടത്തിവിടാതെ പഴുതടച്ചിട്ടുള്ള വലിയ യുദ്ധമായിരുന്നു ഇസ്രായേൽ നടത്തിയത്. ലോകരാജ്യങ്ങൾക്കൊന്നും ഒരു അഭിപ്രായം പോലും പറയുവാനുള്ള ഒരു സാഹചര്യം ഇസ്രായേൽ അവിടെ ഒരുക്കിയില്ല. UN പലതവണ ഇടപെടുവാൻ വന്നപ്പോഴും UNന്റെ ഇസ്രായേലിനെതിരായിട്ട് ഉയർത്തിയ പണത്തിന് വരെ അതുവരെ അടിച്ചു താഴ്ത്താൻ ഇസ്രായേലിന് ശക്തിയുണ്ടായിരുന്നു.
എതിർത്ത രാജ്യങ്ങൾ, ആദ്യം ലോകത്തിൽ ചില ആഫ്രിക്കൻ രാജ്യങ്ങളും മറ്റും എതിർപ്പുമായി വന്നെങ്കിലും അവരെയൊക്കെ ഇസ്രായേൽ നേരിട്ടു. ലോകത്തെ തന്നെ ഈ യുദ്ധത്തിൽ തങ്ങൾക്കനുകൂലമായിട്ടുള്ള ഒരു റിതമുണ്ടാക്കി നിയന്ത്രിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചു. ഈ യുദ്ധം ഹമാസിന്റെ സകല ധിക്കാരത്തിനും അന്ത്യമായിരിക്കുകയാണ്, അവസാനം കുറിച്ചിരിക്കുകയാണ്. ഗാസ ഇനി പഴയ നിലയിലാക്കുവാൻ ചുരുങ്ങിയത് കാൽ നൂറ്റാണ്ടെങ്കിലും എടുക്കും എന്നാണ് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് പുറകിലേക്കാണ് ഈ യുദ്ധം ഗാസയെ കൊണ്ടുപോയിരിക്കുന്നത്. കെട്ടിടങ്ങളൊന്നുമില്ല, ആശുപത്രികളും സ്കൂളുകളും എല്ലാം തകർന്ന് തരിപ്പണമായി, വീടുകളെല്ലാം അവിടെ നിലംപൊത്തി, ടെന്റ് സിറ്റിയാണ്, പ്ലാസ്റ്റിക് ടെന്റുകൾ കെട്ടി റോഡ് സൈഡിലൂടെയാണ് ഏകദേശം 2 ലക്ഷത്തോളം ആളുകൾ പ്രധാന റോഡിന്റെ വക്കിലാണ് താമസിക്കുന്നത്. അതുപോലെ സ്കൂൾ മൈതാനങ്ങൾ, വലിയ ഗ്രൗണ്ടുകൾ, ഇവിടെയൊക്കെയാണ് ടെന്റ് പ്ലാസ്റ്റിക് വലിച്ചു കെട്ടി ഗാസയിലെ പൗരന്മാർ, വലിയ ആഡംബര വീടുകളിൽ കഴിഞ്ഞവർ എല്ലാം പ്ലാസ്റ്റിക് ടെന്റുകളിൽ, അവരുടെ വീടുകളിലേക്ക് അവർക്ക് തിരിച്ചു പോകുവാനില്ല, അവർക്ക് ഭൂമിയില്ല, എല്ലാം ഉഴുതുമറിച്ച് സൈന്യം ഇട്ടിരിക്കുകയാണ്. കാരണം ഭൂമിക്കടിയിലുള്ള തുരങ്കങ്ങൾ സംശയിക്കുന്നിടത്ത് വലിയ തോതിലുള്ള ഭൂകമ്പം പോലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു ഇസ്രായേൽ. എല്ലാം നഷ്ടപ്പെട്ടവർ പലസ്തീനികളാണ്. അതേസമയം ഹമാസിനാകട്ടെ അവരുടെ പോരാളികളെല്ലാം ഈ യുദ്ധത്തിൽ പോയി. ഈ യുദ്ധത്തിന്റെ ബാക്കി പത്രം പരിശോധിക്കുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അവശേഷിക്കുന്നത് ഗാസയ്ക്ക് പുറത്ത് ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും ഹമാസിനെ ഇതിനെ ഗാസയെയും ഒക്കെ ഇതിലേക്ക് തള്ളിവിട്ട ഹമാസിന്റെ തലയാണ്. ഹമാസിന്റെ ഈ തലകളിരിക്കുന്നത് ഖത്തറിലാണ്. ബന്ദികളെ, ഇസ്രായേലിന്റെ ബന്ദികളെ വിട്ടയച്ച് ഇത് എന്നേ ആകാമായിരുന്നു ഈ ഒരു അനുരഞ്ജനം, യുദ്ധം നിർത്തൽ എന്ന് ഇപ്പോൾ ലോകം തന്നെ ചോദിക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ഒഴിവാക്കാമായിരുന്നില്ലേ? ഇസ്രായേലിന്റെ ബന്ദികളെ കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ആ ബന്ദികളെ വിട്ടുകൊടുത്ത് യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നില്ലേ? അതിർത്തി കടന്നുള്ള വൻ ആക്രമണത്തിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ഭീകരർ ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7-ന് നുഴഞ്ഞു കയറി 1200 ഇസ്രായേൽ പൗരന്മാരെയാണ് ഒരു കാരണവുമില്ലാതെ നിരപരാധികളെ കൊലപ്പെടുത്തിയത്. 251 പേരെ ഗാസയിൽ നിന്ന് ബന്ദികളാക്കി തട്ടിക്കൊണ്ടുപോയി. അതാണ് ഈ യുദ്ധത്തിന്റെ കാരണം. ഹമാസ് ഈ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധം ആരംഭിച്ചപ്പോൾ ഈ യഹൂദനില്ലാത്ത ഇസ്രായേൽ, ഇസ്ലാമിക ഇസ്രായേൽ സ്ഥാപിക്കാം എന്നാണ് അതിന് ലോകരാജ്യങ്ങളും അതുപോലെ ഇസ്ലാമിക രാജ്യങ്ങളും പാകിസ്ഥാൻ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളും ലോകത്തെ മുഴുവൻ തീവ്രവാദ സംഘടനകളും അനുകൂലിക്കും, അവിടെ സഹായിക്കും എന്നുള്ള ഹമാസിന്റെ സ്വപ്നങ്ങളെല്ലാം ഇസ്രായേലും അമേരിക്കയും ചേർന്നുള്ള സഖ്യകക്ഷികൾ തകർത്ത് കളയുകയായിരുന്നു. നിലവിലുള്ള കരാർ മുമ്പ് പറഞ്ഞതുപോലെ ഖത്തറിലാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഖത്തറിൽ ഈ ചർച്ചകൾ നടത്തിയപ്പോൾ ഖത്തറിൻ്റെ ഭരണാധികാരികൾ അവിടെ തങ്ങുന്ന ഹമാസിൻ്റെ നേതാക്കളോട് പറഞ്ഞു, ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഈ ചർച്ച നടത്തുന്നത് യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്, ഇനി നിങ്ങൾക്ക് ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുവാൻ യാതൊരു അവകാശവുമില്ല, യുദ്ധം തുടരുവാനാണ് ഭാവമെങ്കിൽ ഖത്തറിൽ നിന്ന് നിങ്ങളെല്ലാവരും പുറത്തു പോകണം. അതേസമയം ഖത്തർ ഈ ഹമാസിൻ്റെ നേതാക്കളെ അവിടെ നിന്ന് പുറത്താക്കിയാൽ ഗൾഫിൽ ഒരിടത്തും അവർക്ക് അഭയം കിട്ടുകയില്ല, അവർ ഗാസയിൽ തന്നെ വരേണ്ടി വരും, പലസ്തീനിൽ വെസ്റ്റ് ബാങ്കിൽ വരേണ്ടി വരും. അപ്പോൾ അവരുടെ അവസ്ഥ അവിടെ കാലുകുത്തുന്നതേ ഓർമ്മയുണ്ടാവുള്ളൂ. കാരണം അവിടുത്തെ ഓരോ തരി മണ്ണും ഇസ്രായേൽ അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഖത്തർ അന്ത്യശാസനം കൊടുത്തു, യുദ്ധം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങി പുറത്തു പോകണം എന്നാണ് ഖത്തർ ഹമാസിൻ്റെ നേതാക്കളോട് പറഞ്ഞത്. ഒരു ഗതിയുമില്ലാതെ യുദ്ധം ഇവർ നിരുപാധികം ഇനി ഗാസയിൽ മേലുള്ള എല്ലാ അവകാശവാദവും ഭരണവും സൈന്യവും എല്ലാം ഉപേക്ഷിച്ച് യുദ്ധം അത്രമാത്രം അടിയറവ് പറഞ്ഞ് നാണം കെട്ട ഒരു യുദ്ധം കീഴടങ്ങലിലാണ് ഇപ്പോൾ ഹമാസ് പ്രത്യേകിച്ച് ഹമാസിനെ അനുകൂലിക്കുന്നവർക്കെല്ലാം വളരെ വിഷമവും വളരെ ബുദ്ധിമുട്ടും നാണക്കേടും ഒക്കെ ഉണ്ടാക്കുന്ന സംഗതികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കരാറിൻ്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ബന്ദികളുടെ അടുത്ത ഘട്ടത്തിലുള്ള മോചനമാണ്. അമേരിക്കൻ, ഖത്തർ, ഈജിപ്ഷ്യൻ മധ്യസ്ഥർ എല്ലാം ഈ കരാറുകളുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത് വരെ ചർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. ഇടക്കാല ഭരണത്തിന് അധികാരം ഉപേക്ഷിക്കുവാൻ ഹമാസ് തയ്യാറായതോടെ ഗാസയിൽ ഒരു പുതിയ പ്രഭാതവും പുതിയ അന്തരീക്ഷവും വരും എന്നുള്ള ഉറപ്പാണ്. മാത്രമല്ല, പ്രതിരോധ സേനയിലെ, ഇസ്രായേൽ പ്രതിരോധ സേനയിലെ അംഗങ്ങൾ ഗാസയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങും. അവിടെ അമേരിക്കൻ സൈന്യത്തെ കാര്യങ്ങളേൽപ്പിക്കും. അത് ഗൾഫിലെ ഒരു സൈന്യത്തെയോ ഖത്തറിൻ്റെ സൈന്യത്തെയോ ഒന്നും ഇസ്രായേൽ ഭരണമേൽപ്പിക്കാൻ തയ്യാറല്ല. അമേരിക്കൻ സൈന്യത്തിന് മാത്രമായിരിക്കും ഗാസയുടെ അധികാര കൈമാറ്റം ഇസ്രായേൽ നടത്തുക. ഇസ്രായേൽ മുമ്പ് സൂചിപ്പിച്ച പോലെ ഗാസയുടെ ഒരു തരി മണ്ണ് പോലും ഞങ്ങൾക്ക് വേണ്ട എന്നാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. ഗാസയിൽ നിന്നും പരിപൂർണമായി പഴയ അതിർത്തിക്കപ്പുറത്തേക്ക് ഇസ്രായേൽ പിന്മാറും, പൂർണ്ണമായിട്ടും ഗാസയെ ഉപേക്ഷിക്കും എന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. മധ്യസ്ഥരായ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും പിന്തുണയോടെയാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നതും ഇത് നടപ്പാക്കുന്നതും എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പദ്ധതി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ ഖത്തറിൽ നിന്നും ഹമാസിന്റെ നേതാക്കൾ ഉടൻ തന്നെ പുറത്തു പോകണം. ഹമാസിന് നൽകുന്ന ആയുധങ്ങളും മറ്റും എല്ലാം നിർത്തലാക്കും. കള്ളക്കടത്ത് തുരങ്കങ്ങളെല്ലാം അടയ്ക്കണം. ഇതെല്ലാം US നിർദ്ദേശം വെച്ചിട്ടുണ്ട്. ഈജിപ്തിൻ്റെ അതിർത്തിയിലാണ് കള്ളക്കടത്ത് നടത്തുന്ന തുരങ്കങ്ങൾ. ഇനി മേലിൽ ഇത്തരത്തിലുള്ള തുരങ്കങ്ങളിലൂടെയോ ഗാസയിലേക്കോ ആയുധങ്ങൾ കടത്തുന്നത് അവസാനിപ്പിക്കണം എന്ന് ഈജിപ്തിന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആയുധക്കടത്തിന് പരിഹാരമുണ്ടാക്കിയാൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിപ്പിക്കാം എന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. മറ്റ് എടുത്തു പറയേണ്ട കാര്യം, ഇസ്രായേലും ഹമാസും തമ്മിൽ ധാരണയിലെത്തിയാൽ ഞങ്ങൾ ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാം, ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ഞങ്ങളിനി ആ ഭാഗത്തേക്ക് ഇടപെടുകയില്ല എന്ന് ലെബനോനിലെ ഭീകര സംഘടനയായ ഹിസ്ബുള്ള ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലും ഗാസയും തമ്മിൽ ഉള്ള വെടിനിർത്തൽ നിലച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹമാസ് യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ഞങ്ങളും ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറും. ഇസ്രായേലിനെതിരായിട്ടുള്ള വെടിനിർത്തൽ ഞങ്ങൾ നടപ്പാക്കാൻ പോവുകയാണ് എന്ന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല ബുധനാഴ്ച പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk Karma News.